എന്ന് തോന്നുന്നെങ്കിൽ പൂർവ മതത്തിലേക്ക് പോയാൽ ബുദ്ധിമുട്ടാണ്. ആണുങ്ങൾ ഈ മതത്തിലേക്ക് പോകുമ്പോൾ സുനയുടെ അറ്റം പോകും. ഈ മതത്തിൽ നിന്ന് പോയാലോ തലയുടെ അറ്റം പോകും. അതാണ് ഇതിന്റെ പ്രത്യേകത. കമലാ സുരയ്യയുടെ ഒക്കെ ഹിസ്റ്ററി ഒന്നറിയുകയോ പഠിക്കുകയോ ചെയ്താൽ മതി, ശരിയാകും. ഒരാൾ പറയാണ്, ഞാൻ ഇസ്ലാമിലേക്ക് വരാനുണ്ടായ കാരണങ്ങളെ കുറിച്ച് പറയുകയാണ്. എന്നിട്ട് ഒരു ഉസ്താദ് എങ്ങനെയാണ് ഇവരെ യൂസ് ചെയ്തത് എന്നൊന്ന് നോക്കിക്കോ. അവര് തന്നെ പറയട്ടെ.
ജാഫർ ഉസ്താദ് അങ്ങനെയല്ല പറയുന്നത്. നീ ഇനി എനക്കെതിരെ ഇറങ്ങി തിരിച്ചാൽ
പറഞ്ഞു.
നിന്റെ സെക്സ് വീഡിയോ ഞാൻ പുറത്തു വിടുമെന്നാണ് പറയുന്നത്. ഞാനിങ്ങനെ കള്ളത്തിയായി
ഇസ്ലാമിലേക്ക് വന്ന ഒരു സ്ത്രീയെ ഒരു ഉസ്താദ്, ഇവരുടെ സെക്സ് വീഡിയോസ് എങ്ങനെയാ ഉസ്താദിന്റെ കയ്യിലെത്തിയത്? നിനക്ക് പറഞ്ഞു.
മറ്റേ എല്ലാ വൃത്തികെട്ടവളുമായിട്ട് ഞാൻ ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് എനിക്ക് അവരെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ടെൻഷൻസ്, ഇങ്ങനെ ഞാൻ നടക്കുകയാണ്. എനിക്കിതിനൊരു അറ്റ്ലീസ്റ്റ് ഞാൻ ഇതാണ് സംഭവിച്ചതെങ്കിലും എനിക്കൊരാളോട് പറയണ്ടേ?
നിങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന മറ്റൊരു മതവിഭാഗത്തിൽപ്പെടുന്ന ഒരു സ്ത്രീയാണ്, ഒരു സഹോദരി.
ഇവര് വേറെ ഒരു മതത്തിൽപ്പെട്ട വ്യക്തിയായിരുന്നു. ഒരു ജാഫർ ഉസ്താദ് എന്ന് പറയുന്ന ഒരാള് ഇവരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം തന്ത്രപൂർവം ഇവരെ അദ്ദേഹം ഉപയോഗപ്പെടുത്തി. ഒടുവില് ഈ മതത്തിനകത്ത് വന്നാൽ ഇതൊക്കെയാണ് കേട്ടോ നിങ്ങളുടെ അനുഭവം എന്ന് അവര് തന്നെ വന്ന് ഒരു ചാനലിൽ ഇരുന്ന് നൽകുന്ന മുന്നറിയിപ്പുകളാണിതെല്ലാം. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവർക്ക് മുഖ്യം അത് തന്നെയാണ് ബിഗിലെ. നമുക്കറിയുന്ന ഒരു പെൺകുട്ടിയുണ്ട്, ശ്രുതി. ഈ ശ്രുതി എന്ന പെൺകുട്ടിയെ ഇവര് മതം മാറ്റി റഹ്മത്താക്കി മാറ്റി. നല്ല സുന്ദരി കുട്ടിയാണ്. ഇന്ന് ആർഷവിദ്യാ സമാജത്തിലുണ്ട് പെൺകുട്ടി. ഈ പെൺകുട്ടിയെ മതം മാറ്റി ഒരു മതപരിവർത്തന കേന്ദ്രത്തിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തിയത്രേ. അപ്പൊ ഒരു ഉസ്താദിനെ കാണാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നാണെന്ന്. അപ്പൊ ആ ഉസ്താദ് ഈ പെൺകുട്ടിയുടെ താടി ഇങ്ങനെ പിടിച്ചൊന്ന് പൊക്കിയിട്ട് ചോദിച്ചെന്ന്, മഞ്ചത്തിക്കുട്ടി നിന്റെ മുഖമൊന്ന് കാണട്ടെ, കൊച്ചു കിളുന്താണെന്ന് മനസ്സിലായപ്പോ തന്നെ ഉസ്താദിന്റെ പിരിവിട്ടു. ഇതൊക്കെ തന്നെ ഇവരിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതുള്ളു കേട്ടോ. ഇതിനകത്തേക്ക് പോയി കഴിഞ്ഞാലേ ഇവർക്ക് ഇതെന്താണ്, എന്തിനു വേണ്ടിയാണ് എന്ന് മനസ്സിലാകും. അപ്പോൾ ആ സ്ത്രീ തന്നെ പറയട്ടെ, നമുക്കത് കേൾക്കാം. പറയൂ.
ഇപ്പൊ ഞങ്ങൾ റോഡിലാണ് കിടക്കുന്നത്. മീൻസ് ഈ നാട്ടിലുള്ളവരാണ് എന്നെ വന്നിട്ട് തലാക്ക് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു ദിവസം പോലീസ് വരുന്നു, ഞങ്ങളോട് നിങ്ങൾ ഇറങ്ങി പോകണമെന്ന് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു. പോലീസ് പറഞ്ഞു, നിന്റെ സ്ഥലമല്ലേ, നിന്റെ അന്ന് ഡിസംബർ 14-ാം തീയതി എൻ്റെ ഹസ്ബൻഡിന്റെ പേരിലാണ് ആ സ്ഥലം ഉള്ളത് എന്നുള്ളത് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പോലീസ് വന്ന് അന്വേഷിച്ച് കഴിഞ്ഞതിന് ശേഷം പോലീസ് തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യയും മക്കളും അല്ലേ, ഇത് മുത്തലാഖല്ലേ, ഇതൊന്നും ഇവിടെ നടക്കൂല, എന്താണ് ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഞാൻ വൈകിട്ട് വരും നിങ്ങളെ കൂട്ടും എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടിട്ട് എൻ്റെ അടുത്തുനിന്ന് ഈ പൈസ, ഇദ്ദേഹത്തിന്റെ പാസ്പോർട്ടും എൻ്റെ മൊബൈലും എല്ലാം എടുത്തുകൊണ്ട് പോയി. ഞങ്ങളെ 4 ദിവസം അതിൻ്റെ അകത്ത് പൂട്ടിയിട്ട് ഈ 16 ഏക്കറിൻ്റെ അകത്ത് ഞാൻ ആരെയും വിളിക്കാനില്ലാതെ വന്ന് റബ്ബർ തോട്ടത്തിലുള്ളൊരു ചേച്ചി വന്നപ്പോഴാണ് ആ ചേച്ചിയുടെ നിന്ന് ഫോൺ വാങ്ങിയിട്ട് വിളിക്കുന്നത്. അന്നേരവും ജാഫർ ഉസ്താദിന്റെ പേരിൽ സ്വത്തുക്കളുള്ളതൊന്നും എനിക്കറിയില്ല. അങ്ങനെ വിളിച്ച് കേസിന് പോയി 1-ാം തീയതിയുടെ അന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കാണുകയാണ്, നല്ല വൃത്തിക്ക് കാണുകയാണ്. അവിടെ ചെന്നപ്പം CSR വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ അന്നേരം ഹസ്ബൻഡ് പറഞ്ഞു, ഇവള് കുട്ടികളെ കുളിപ്പിക്കൂല, ചെറുക്കൻ അപ്പിടൂല, പിന്നെ ഇവള് ഉറക്കമാണ്, ഇവള് ചായ ഇട്ട് തരൂല എന്ന് 4 കംപ്ലൈന്റ് ആണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അന്നേരം പറഞ്ഞു, എൻ്റെ സാറേ എനിക്കറിയില്ല, ഇവളാണ് എന്നെ വന്നിട്ട് തലാക്ക് ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ജാഫർ ഉസ്താദ് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പം പറഞ്ഞു, ഇവളും ഒരു ഉസ്താദും ഒരു വക്കീലും കൂടിയാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇന്നും എൻ്റെ ഫോണിൽ ആ റെക്കോർഡ് 23 മിനിറ്റ് ഉണ്ട്. ആ റെക്കോർഡ് എൻ്റെ അടുത്തുണ്ട്. എനിക്ക് കോടതിയിൽ ഇദ്ദേഹം ഇല്ല എന്ന് പറയുമ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു പ്രൂഫേ ഉള്ളൂ. അപ്പൊ ഞാൻ അന്നേരം ഞാൻ കേസ് കൊടുക്കുന്ന കാര്യം ആർക്കും അറിയില്ല. അതേസമയം ഞാനും ഹസ്ബൻഡും കൂടി ഫൈറ്റ് ചെയ്തുകൊണ്ട് ഉള്ളിൽ നിൽക്കുമ്പോൾ എന്നെ അടിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ക്ഷമ ചോദിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, ഈ ഉസ്താദാണ് പറഞ്ഞിട്ടാ ഞാനത് ചെയ്തേന്ന് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര ശ്രദ്ധയോടുകൂടി അത് കേൾക്കുന്നുണ്ട്. അത്രയും ഫൈറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിലും പുള്ളി ഞാൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതും ഈ പോലീസിന്റെ അടുത്തുനിന്ന് പറഞ്ഞതും കൂടി രണ്ടും കൂടി ആയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഹസ്ബൻഡ് നിരപരാധിയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ പുള്ളി അന്നേരം എന്തൊക്കെയോ ഞാനും അവരായിട്ടൊക്കെ ഇവർ ഇംഗ്ലീഷ് മാത്രമാണ് സംസാരിക്കുന്നത്. അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ട് ഞങ്ങൾ ഈ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇയാൾ മൊത്തം കളവാണ് പറയുന്നത്, നിങ്ങൾ കോടതിയുമായിട്ട് പോവുക, മൊത്തം ചീറ്റിങ്ങാ ചെയ്തിരിക്കുന്നതെന്ന് എൻ്റെ അടുത്ത് CSR പറഞ്ഞു. സമാധാനപരമായിട്ട് പോവൂല. CSR പറഞ്ഞു ഇത് സമാധാനമായിട്ട് പോവില്ല, മൊത്തം നിങ്ങളെ ചീറ്റ് ചെയ്തിരിക്കുക.
ഒരു പെണ്ണിനെ മതം മാറ്റി ഒരുത്തനെ കൊണ്ട് കെട്ടിച്ചു, അവർക്ക് കുറച്ച് സ്വത്തും മുതലും വസ്തുവകകളും ഒക്കെ കൊടുത്തു. അവസാനം ഉസ്താദിനെ നോക്കിയപ്പോൾ താത്തായോടൊരു മോഹം. അതുകൊണ്ട് ഉസ്താദ് തന്ത്രപൂർവ്വം താത്തായെ കൊണ്ട് ഭർത്താവിനെ ഒഴിവാക്കിപ്പിച്ചു. ഭർത്താവിനോടും കുറെ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഭർത്താവിനോട് പറഞ്ഞു ഭാര്യയെ ഒഴിവാക്കാൻ. മനസ്സിലായല്ലോ? പറയൂ.
അപ്പൊ ഇദ്ദേഹം കളവ് പറയുമ്പോ എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ എന്താക്കി, ഇന്നലെ ഈ ആരോടത്തൊക്കെയോ പറഞ്ഞ് പള്ളിക്കാരെയൊക്കെ വിട്ടിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ശരിക്കും ഗുണ്ടകളായിരുന്നു. പള്ളിക്കാർ വന്നിട്ട് അവർക്കൊന്നും അറിയില്ല. അവർ പറഞ്ഞു നമ്മളൊന്നും ഇതൊക്കെ തെറ്റാണ്, ഇതിൽ ഇസ്ലാമികപരമായിട്ടൊന്നും നടന്നിട്ടില്ല എന്നൊക്കെ അവരെന്നോട് പറഞ്ഞു പോയി. അതിൻ്റെ ഇടയ്ക്ക് CR Ismail എന്ന് പറയുന്ന ഒരാൾ വന്നിട്ടാണ് നിനക്ക് 8 ഏക്കർ സ്ഥലം നിന്റെ അത് തിരിച്ചു തന്നേക്കാം, എൻ്റെ പേരിലുള്ള 8 ഏക്കർ നിനക്ക് തിരിച്ചു തന്നേക്കാം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, അത് കിട്ടിയിട്ട് സമാധാനമായിട്ട് നിൽക്കാൻ, കേസിനൊന്നും എനിക്ക് പോകാൻ വയ്യ എന്നുള്ള ക്ഷമയോട് കൂടി നിൽക്കുമ്പോൾ അദ്ദേഹം പുറത്തേക്ക് ദേഷ്യം പിടിച്ചിട്ട് ഇറങ്ങിപ്പോയി. ഇതെന്തിനാ ഇറങ്ങിപ്പോയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. പിന്നെ അവിടെ നിൽക്കുമ്പം ഈ ഷാജി എന്ന് പറയുന്ന ആളും ഈ മുജീബ് എന്ന് പറയുന്നവരും ഞങ്ങളെ വല്ലാണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടികളെയും ഞങ്ങളെയും ഉപദ്രവിച്ച് വീട്ടിലെ സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോയി. എല്ലാ ഞങ്ങൾക്ക് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഇവർ വന്നിട്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഉപദ്രവിക്കുന്നത്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ആ സംഭവം. എന്നിട്ട് അതെല്ലാം കഴിയുമ്പോഴാണ് എനിക്ക് എന്തോ തോന്നി, ഒന്ന് വില്ലേജ് ഓഫീസിൽ പോയി ഒന്ന് തിരക്കിയാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വില്ലേജ് ഓഫീസിൽ ചെല്ലുമ്പോഴാണ് നാട്ടുകാരനായ വില്ലേജ് ഓഫീസർ എന്നോട് ചോദിച്ചു, നിങ്ങൾ അഫ്രാസ് ഹൗസിലുള്ള ആളല്ലേ, ഇവിടെ നിങ്ങളുടെ അച്ഛൻ്റെ പ്രോപ്പർട്ടി മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊന്ന് എൻ്റെ അച്ഛൻ്റെ പ്രോപ്പർട്ടി എങ്ങനെ മാറുന്നതെന്നൊക്കെ അന്നേരം നോക്കുമ്പോഴാണ് അദ്ദേഹമാണ് പറഞ്ഞത്, 1-ാം തീയതി അന്ന് ഒരേ ദിവസം തന്നെ ഒരു 5-6 ആധാരം ഇവിടെ എഴുതപ്പെട്ടിട്ടുണ്ട്, ആ കാണുന്ന വീട് നിങ്ങളല്ലതല്ലേ എന്നൊക്കെ പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചൊരു വലിയ വലിയ വീടാണല്ലോ, 21,000 സ്ക്വയർ ഫീറ്റ് വീട്. അപ്പൊ അയാളാണ് എന്നോട് പറയുമ്പോഴാണ് ഈ വീട് മുജീബിന്റെ പേരിൽ 1-ാം തീയതി മുതൽ ഉണ്ട് എന്നുള്ളത്. ഞങ്ങൾ ഓൾറെഡി ഡിസംബർ മുതൽ ഉണ്ട്. അന്നേരം ഞാൻ അങ്ങനെ പെട്ടെന്ന് ഇതായി. അപ്പോഴാണ് മറ്റേ ആള് വന്നിട്ട് മുജീബിന്റെ വീട് ഇറങ്ങ് ഇറങ്ങ് എന്നെല്ലാം പറഞ്ഞ് എൻ്റെ പേര് കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു. അന്നേരം ഞാൻ എന്താക്കി, ആകെ വല്ലാണ്ടായി. ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഈ മുജീബിന്റെ കാര്യം അപ്പൊ ഞാൻ ഓരോന്ന് അന്വേഷിച്ച് നോക്കിയപ്പോ ഈ എൻ്റെ പേരിൽ കിടന്ന സ്ഥലം 6 ഏക്കർ സ്ഥലവും 21,000 സ്ക്വയർ ഫീറ്റ് വീടും എൻ്റെ പേരിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഭർത്താവ് പറഞ്ഞു നമുക്ക് റിസോർട്ട് പണിയാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ റിസോർട്ടിന്റെ ഇതിന് വേണ്ടിയിട്ട് ഒപ്പിടുമ്പോൾ ഞാൻ ഒപ്പിട്ട് കൊടുത്തു. അന്നേരം ഈ 2019 ഹസ്ബൻഡിന്റെ പേരിലേക്ക് അത് മാറി. എന്നിട്ട് എന്ത് ചെയ്തു, ഈ താഴെ ഞങ്ങൾക്ക് ഈ 16 ഏക്കറിലെ സ്ഥലത്തിൽ 2 വീടുണ്ട്. താഴത്തെ ഗസ്റ്റ് ഹൗസ് ആണ് ഈ മുജീബിന്റെ പേരിൽ 2.75 ഏക്കർ സ്ഥലം അതുള്ളത്, അത് മുജീബിന്റെ പേരിൽ എഴുതിയിരിക്കുന്നു. പിന്നീടാണ് ജാഫർ ഉസ്താദിന്റെ പേരിൽ 2 ഏക്കർ 2 സെന്റ് സ്ഥലം കിടക്കുന്നത് ഞാൻ കാണുന്നത്.
എവിടെയാണ് നമ്മളെ ഈ കഥയുടെ ഒരു ട്വിസ്റ്റ് വരുന്നത്? അതായത് ഈ ജാഫർ പറയുന്നത് ഈ മജീദ് എന്ന് പറയുന്ന ആൾ അത്ര നല്ലതല്ല, അതായത് ഇവരുടെ ഭർത്താവ് അത്ര നല്ലതല്ല, നിങ്ങൾ അയാളെ ഡിവോഴ്സ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത് എന്നുള്ളത് പറഞ്ഞ ഈ ജാഫറിന്റെ പേരിൽ ഈ പറയപ്പെടുന്ന ഇവരുടെ ഭർത്താവിന്റെ പേരിലുള്ള പ്രോപ്പർട്ടി എങ്ങനെയാണ് വന്നത്? സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പൊ ഇതിന് ഉത്തരം നൽകേണ്ടത് ജാഫറെ ആരെങ്കിലുമൊക്കെ വെച്ചുകൊണ്ടല്ല, മറിച്ച് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ ഇപ്പോഴും പറയുന്നു, ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല. നിങ്ങൾ ഈ വേദിയിലേക്ക് വരണം. ഇവിടെ ഇനി ഞാൻ വേണ്ടെങ്കിൽ ഞാൻ വേണ്ട, നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുക. ജനങ്ങളുടെ മുന്നിലെത്തിയ ഒരു സംഭവമല്ലേ? വളരെ വ്യക്തമായിട്ട് ഇവര് പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതകളില്ല എന്ന് ഇവിടെ വന്ന് നിന്ന് നിങ്ങൾ തെളിയിക്കാൻ തയ്യാറാണോ? ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണോ? അത് തുടങ്ങി.
എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു,
ഏതാണ്ട് കാര്യം മനസ്സിലായല്ലോ. സമ്പത്തുള്ള ആളുകളെ ആയിരുന്നാൽ അവരെ മതം മാറ്റിയിട്ട് അവരുടെ സമ്പത്ത് തട്ടിയെടുത്തിട്ട് അവരെ നിരാലംബരാക്കാൻ ശ്രമിക്കുന്നു.
സമ്പത്തില്ലാത്തവരാണെങ്കിലോ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ രണ്ടിനും ഇവർക്ക് അതിന്റെതായിട്ടുള്ള മോട്ടീവുകളുണ്ട്. ഇതൊന്നും അറിയാതെ ചെന്ന് കേറി കൊടുക്കുന്ന കുറച്ച് പാഴുകള് അനുഭവിക്കും. അല്ലാതെന്താ, അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയുമെന്നൊരു ചൊല്ലില്ലേ, അതേ നടക്കൂ.